ഉത്തരേന്ത്യയിൽ പയറ്റുന്ന സംഘപരിവാറിന്റെ പിന്നോക്ക ദളിത് പീഡനം കേരളത്തിൽ പരീക്ഷിക്കാനുള്ള ശ്രമത്തെ ശക്തമായി പ്രതിരോധിക്കുമെന്ന് പട്ടികജാതി സംരക്ഷണ സമിതി സംസ്ഥാന secretary S Ajaykumar.
P K S സംഘടനാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അജയ് കുമാർ.
ഒരാളുടെയും സഹായമില്ലാതെ, ഇവിടെ ഇപ്പോൾ ജില്ലാ കൺവെൻഷൻ നടക്കുന്നത് പോലെ ജില്ലാ കൺവെൻഷന്റെ സാധു സംഘാര ജില്ലാ കമ്മിറ്റി തന്നെയാണ്. ജില്ലാ സ- പിന്നെ ഈ കൺവെൻഷൻ നടത്തുന്നതാര? ജില്ലാ കമ്മിറ്റി തന്നെയാണ്. അന്ന് നിങ്ങൾക്കറിയാം, ഈ സംസ്ഥാന സമ്മേളനം നടന്നത് ഈ കേരളത്തിലെ എണ്ണമറ്റ പ്രബല വർഗ ബഹുജന സംഘടന നടക്കുന്ന സമ്മേളനങ്ങളെ.
സാധാരണ ജനവിഭാഗങ്ങളെ അടിമത്തത്തിലേക്ക് നയിക്കാനുള്ള സംഘപരിവാറിന്റെ ആസൂത്രിത നീക്കമാണ് ദളിത് പീഡനം. സംഘപരിവാർ ശക്തികൾ പലവിധത്തിൽ നടപ്പിലാക്കുന്ന ദളിത് പീഡനം കേരളത്തിൽ നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ്. ഇതിനെതിരെ സമൂഹമൊന്നാകെ പ്രതിരോധിക്കേണ്ടതുണ്ടെങ്കിലും മുന്നണി പോരാളിയായി നിൽക്കേണ്ടത് പി കെ എസ് ആണ്. നാളിതുവരെ പിന്നോക്ക വിഭാഗക്കാർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ കേന്ദ്ര സർക്കാർ ഇല്ലാതാക്കുകയാണ്. മതനിരപേക്ഷത ഉപേക്ഷിച്ച കേന്ദ്ര സർക്കാർ ചാതുർവർണ്യ സിദ്ധാന്തമാണ് നടപ്പിലാക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് കുഞ്ഞിക്കണ്ണൻ തൃത്താല അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ പി പി സുമോദ്, കെ ശാന്തകുമാരി, ജില്ലാ സെക്രട്ടറി വി പൊന്നുക്കുട്ടൻ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.